സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു തആലയുടെ കൽപ്പനകളും വിധിവിലക്കുകളും ജീവിതത്തിലുടനീളം പാലിച്ച് ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളെ എല്ലാവരെയും ഉപദേശിക്കുന്നു, വസിയത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു തആല അവൻ്റെ യഥാർത്ഥ മുത്തഖികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസി സമൂഹം, സത്യവിശ്വാസികളിൽ രണ്ട് മൂന്ന് കാറ്റഗറിയിൽപ്പെട്ട, രണ്ട് മൂന്ന് തട്ടുകളിൽപ്പെട്ട ആളുകളെ വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. പൊതുവെ മനുഷ്യരിൽ മൂന്ന് വിഭാഗം ആളുകളെയാണ് ഖുർആൻ പരിചയപ്പെടുത്തുന്നത്. ഒന്ന് ലാലിമുൻ ലി നഫ്സി, സ്വന്തത്തോട് തന്നെ അതിക്രമം പ്രവർത്തിച്ച ആളുകൾ, അവരാണ് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം വമിൻഹും മുഖ്തസിദ്, ഒരു മധ്യമ നടുവിലുള്ളവരാണ്. പൂർണ്ണമായി സത്യവിശ്വാസത്തിലേക്ക് പ്രവേശിച്ചിട്ടുമില്ല, എന്നാൽ പറ്റ വിട്ടുപോയിട്ടുമില്ല, അത്തരത്തിലുള്ള ആളുകളാണ്. മൂന്നാമതൊരു വിഭാഗം വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നത് സാബിഖും ബിൽ ഖൈറാത്ത്, നന്മയിൽ മുന്നേറുന്ന ആളുകൾ, ഈമാനികമായ കാര്യങ്ങളിൽ, ഇസ്ലാമികമായ കാര്യങ്ങളിൽ നന്മയിൽ അത് നേടിയെടുക്കുവാനുള്ള ഓരോ അവസരങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തുകയും ആ നന്മയ്ക്ക് തടസ്സം നിൽക്കുന്നതിനെ പ്രത്യേകമായി കരുതലോടുകൂടി അകറ്റി നിർത്തുകയും ചെയ്തുകൊണ്ട് ബോധപൂർവമായ വിശ്വാസത്തിലൂടെ പ്രവർത്തനങ്ങളിലൂടെ അള്ളാഹുവിൻ്റെ ഏറ്റവും ഉയർന്നമായ ഉയർന്ന പദവിയിലേക്ക് എത്തിപ്പെടുന്ന ആളുകളാണ് അവർ. സാബിഖും ബിൽ ഖൈറാത്ത്. ആ പദവിയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നത്, ആ മുൻകടന്ന ആളുകളുണ്ടല്ലോ, അവർ മുൻകടന്നവർ തന്നെയാണ്. അസ്സാബിഖൂൻ അസ്സാബിഖൂൻ, അവരൊപ്പെത്താൻ മറ്റ് ആളുകൾക്ക് സാധിക്കുകയില്ല പാരത്രിക ജീവിതത്തിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വപ്നം എന്ന് പറയുന്നത് എപ്പോഴും ആ സാബിഖും ബിൽ ഖൈറാത്തിലേക്ക് എത്തിപ്പെടുവാനുള്ള ഒരു പ്രയത്നമായിരിക്കണം ഒരു സത്യവിശ്വാസിക്ക് എല്ലാ സന്ദർഭത്തിലും ഉണ്ടാകേണ്ടത്. ലാലിമുല്ലി നഫ്സി ഒരു വിഭാഗം, ആ വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരവരെ തന്നെ നരകത്തിന് വിറ്റവരാണ്.
എല്ലാ കാര്യങ്ങളും കൃത്യമായി ബോധ്യമായി മനസ്സിലാക്കിയൊക്കെ ചെയ്തതിന് ശേഷം വഴികേടിലേക്ക് വഴുതിപ്പോയവരാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അവരെ അവരെ തന്നെ നശിപ്പിച്ചവരാണ്. വമിൻഹും മുഖ്തസിദ് എന്ന് പറയുന്ന വിഭാഗം എന്ന് പറയുന്നത് ഏത് സന്ദർഭത്തിലും നരകത്തിലേക്ക് വഴുതിപ്പോകാൻ സാധ്യതയുള്ളവരാണ്. പക്ഷേ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും നിലക്കൊള്ളേണ്ടത് സാബിഖും ബിൽ ഖൈറാത്ത്, ആ ഉയർന്ന പദവിയിലാണ്. ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുക ഈമാനികമായ കാര്യങ്ങളിൽ, ഇസ്ലാമികമായ കാര്യങ്ങളിൽ എന്നതാണ്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഹദീസിലൂടെ ഏഴ് കാര്യങ്ങൾ സത്യവിശ്വാസികളായ ആളുകളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഈ ഏഴ് കാര്യങ്ങൾ ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ വന്നുപെടും. ഏഴും ഒന്നിച്ചു വരുന്നില്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ ആ ഏഴ് കാര്യങ്ങളിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒരായുസിനിടയിൽ വന്നു പെട്ടുപെടും. എന്തൊക്കെയാണ് ആ കാര്യങ്ങൾ? ബാദിറൂ ബിൽ അഅ്മാലി സബ്അൻ. ഈ ഏഴ് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഈ നല്ല അവസ്ഥകളെ സാർത്ഥകമായി നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. ഒന്നാമതായിട്ട് പറയുന്നത് ഹൽ തൻതളിറൂന ഇല്ലാ ഫഖറൻ മൻസിയ. ഹൽ തൻതളിറൂന ഇല്ലാ ഫഖറൻ മൻസിയ. മറ്റൊരു സംഘ മറ്റൊരു കാര്യത്തെപ്പറ്റിയും ഒരു നന്മയെപ്പറ്റിയും സാലി അമലു സാലിഹാത്തിനെ കുറിച്ചും സാമൂഹിക സേവനത്തെ സംബന്ധിച്ചും ആരോ ആരാധനാ കാര്യങ്ങളെക്കുറിച്ചും നഫുലുകളെക്കുറിച്ചൊന്നും ചിന്തിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ഫഖർ, ദാരിദ്ര്യം എന്ന് പറയുന്നത് ചില സന്ദർഭത്തിൽ ഒരു മനുഷ്യന് പിടിപെട്ടു എന്ന് വന്നേക്കാം. ഫഖറൻ മൻസിയ എന്ന് പറയുന്നത് മറ്റെല്ലാ കാര്യങ്ങളും മറന്നു പോകുന്ന ദാരിദ്ര്യം. രാവിലെ ഉണ്ട് എഴുന്നേറ്റാൽ കടം വാങ്ങിയവന് കൊടുക്കാനുള്ള ചിന്തകളായിരിക്കും, അതെവിടുന്ന് റോൾ ചെയ്ത് എങ്ങനെ കൊടുക്കുമെന്നതായിരിക്കും, മക്കളുടെ ഫീസ് എങ്ങനെ അടക്കും, ഭക്ഷണം എങ്ങനെ സംഘടിപ്പിക്കും, അത്രമാത്രം ദാരിദ്ര്യത്തിലായിരിക്കും ആ മനുഷ്യൻ. അപ്പം അത്തരത്തിലുള്ള ദാരിദ്ര്യം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് സമയത്തും കടന്നു വരാവുന്നതാണ്. ഞാൻ ഫൈനാൻഷ്യലി എത്ര സെറ്റപ്പ് ഉള്ളവനാണ് എന്ന് ധരിച്ചുകൊണ്ട് ജീവിക്കുന്നവനും ഒരു ഘട്ടത്തിൽ അങ്ങനെ ആയിപ്പോകും. നമ്മളൊക്കെ ചില ആളുകളെ കാണാറുണ്ട്, നമ്മൾ അവനങ്ങനെ തകരുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറയാറുണ്ട്. ചില ആളുകളുടെ തകർച്ച നമ്മൾ കേൾക്കുമ്പോൾ. വിദേശ രാജ്യങ്ങളിലൊക്കെ അതിസമ്പന്നന്മാരായ പല ആളുകളും ഒരു ഘട്ടത്തിൽ ഒരു സുപ്രഭാതത്തിലെല്ലാം നഷ്ടപ്പെട്ട് നിയമ നടപടികൾക്ക് വിധേയമായി അവിടെയുള്ള ജയിലറകളിൽ കിടന്ന് മറ്റുള്ള ആളുകളുടെ സഹായത്താൽ ടിക്കറ്റ് എടുത്ത് അല്ലെങ്കിൽ നിയമങ്ങൾ നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടൊക്കെ കയറിപ്പോരേണ്ട ആളുകൾ അവസ്ഥകളുണ്ടായിട്ടുണ്ട്. അപ്പം ഇത് എന്ന് പറയുന്നത് ഒരു ദാരിദ്ര്യം എന്ന് പറയുന്നതും സമ്പന്നത എന്ന് പറയുന്നതും ഒരവസ്ഥയാണ്.
അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്ന ഓരോ അവസ്ഥകളാണ്. അതൊരിക്കലും സ്ഥായിയായി എല്ലാവരിലും നിലനിൽക്കും എന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കേണ്ടതില്ല. നമ്മുടെയൊക്കെ പരിസരങ്ങളിൽ തന്നെ നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ഒരു കാലഘട്ടത്തിൽ ഘടാഘടിയന്മാരായിരുന്ന പല ആളുകളും അതേപോലെ തന്നെ വളരെ പ്രമാണിമാരായിരുന്ന പല ആളുകളും അവരൊക്കെ ഇന്ന് ചരിത്രത്തിൽ അസ്തമിച്ചു പോയി. പക്ഷെ പുതിയ പല ആളുകളും അതിലേക്ക് കടന്നു വരികയും ചെയ്തു. ഇത് ചരിത്രത്തിൻ്റെ ഒരു ആവർത്തനമാണ്. എല്ലാ സമൂഹത്തിലും ഇപ്രകാരമാണ് അള്ളാഹു സുബ്ഹാനഹു തആല ഇത് സംവിധാനിച്ചു വെച്ചിട്ടുള്ളത്. ഫറോവയുടെ പതനം വിശുദ്ധ ഖുർആനിൽ വിശദീകരിച്ചതിന് ശേഷം നടത്തുന്ന ഒരു പ്രഖ്യാപനമുണ്ട്. ഫറോവ ചെങ്കടലിൽ മുങ്ങി മരണപ്പെട്ടതിൻ്റെ ആ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് ഖുർആൻ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? കം തറകൂ മിൻ ജന്നാത്തിൻ വഉയൂൻ വസുറൂഇൻ വമഖാമിൻ കരീം വനഅമത്തിൻ കാനൂ ഫീഹാ ഫാക്കിഹീൻ കദാലിക ഔറസ്നാഹാ ഖൗമൻ ആഖരീൻ ഫമാ ബക്കത്ത് അലൈഹിമുസ് സമാഉ വൽ അർള് വമാ കാനൂ മുൻളരീൻ. എന്താണ് ഖുർആൻ പറയുന്നത്? കം തറകൂ മിൻ ജന്നാത്തിൻ വഉയൂൻ, എത്രയെത്ര അരുവികളും തോട്ടങ്ങളുമാണ് അവർ വിട്ടേച്ചു പോയത്, ആ സമൂഹം വിട്ടേച്ചു പോയത്. വസുറൂഇൻ വമഖാമിൻ കരീം, എത്രയോ മഹത്തായ കൃഷിയിടങ്ങളും താമസ സ്ഥലങ്ങളുമാണ് അവർ ഉപേക്ഷിച്ചു പോയത്. വനഅമത്തിൻ കാനൂ ഫീഹാ ഫാക്കിഹീൻ, അള്ളാഹു അവർക്ക് നൽകിയ എന്തൊക്കെ ഐശ്വര്യങ്ങളാണ്, ക്ഷേമൈശ്വര്യങ്ങളാണ് അവർക്ക് നഷ്ടപ്പെട്ടു പോയത്. കദാലിക ഔറസ്നാഹാ ഖൗമൻ ആഖരീൻ, അപ്രകാരം ആ അവ അവരുടെ എല്ലാ സാമ്പത്തിക സുസ്ഥിതിക്കും അവരുടെ അനുഗ്രഹങ്ങൾക്കുമൊക്കെ മറ്റൊരു ജനതയെ നാം അവരുടെ ഉടമകളാക്കി മാറ്റി എന്ന് ഖുർആൻ പറയാണ്. നമ്മുടെ ചുറ്റുഭാഗം കാണാൻ പറ്റും അങ്ങനെ. വളരെ പ്രമാണിമാരായ പല ആളുകളും സ്വന്തം വീട്ടിലേക്ക് ഒരു മൂന്നടി വഴി പോലും ചോദിച്ച് കുട്ടി കൊടുക്കാതെ വളരെ പ്രയാസപ്പെട്ട് കഷ്ടപ്പെട്ട് ജീ തൊട്ടടുത്ത് ജീവിച്ചിരുന്ന മനുഷ്യൻ ഒരു സുപ്രഭാതത്തിൽ ഈ പ്രമാണിയുടെ വീടും പറമ്പുമടക്കം വാങ്ങി വാശി തീർക്കുന്നതടക്കം നമുക്ക് നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അത് അള്ളാഹു സുബ്ഹാനഹു തആല ഓരോരുത്തർക്കും മാറി മാറി നൽകുന്ന അവസ്ഥകളാണ്. അപ്പൊ എപ്പോഴും ചിന്തിക്കേണ്ടത് ഇതേ അവസ്ഥയിൽ തന്നെ സദാ നിലനിന്നു പോകുമെന്നൊരിക്കലും ഒരു മനുഷ്യൻ തെറ്റിദ്ധരിക്കേണ്ടതില്ല. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയാണ്, ഫമാ ബക്കത്ത് അലൈഹിമുസ് സമാഉ വൽ അർള് വമാ കാനൂ മുൻളരീൻ. ആ പ്രമാണിമാരെയൊക്കെ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു തആല എടുത്തെറിയപ്പെട്ടപ്പോൾ അവർക്ക് വേണ്ടി ആകാശമോ ഭൂമിയോ ഒരു തുള്ളി കണ്ണുനീർ പോലും പഴിച്ചില്ല എന്ന് ഖുർആൻ പറയാൻ. അപ്പൊ ഇതാണ് ഒരു മനുഷ്യന്റെ, ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളവും സമ്പന്നതയും അതേപോലെ തന്നെ ദാരിദ്ര്യവുമൊക്കെ മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഹൽ തൻതളിറൂന ഇല്ലാ ഫഖ്റൻ നീ നിന്നെ തന്നെ മറന്നു പോകുന്ന വിധത്തിലുള്ള ദാരിദ്ര്യം നിന്നെ പിടികൂടുന്നതിന് മുമ്പ് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പ്രവർത്തിക്കുക, ആരാധനാകർമ്മങ്ങളിൽ കൂടുതൽ മുന്നേറുക, ഈ സാബിഖൂന സാബിഖൂൻ അതിൽ ഉൾപ്പെടുന്നതിന് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ബോധത്തോടുകൂടി തങ്ങളുടെ അവസ്ഥകളെ ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കേണ്ടതുണ്ട്. രണ്ടാമതായി പറയുന്നത് ഔ ഖിനൻ മുത്ഗിയ്യ, ഔ ഖിനൻ മുത്ഗിയ്യ, മറ്റൊന്നും ചിന്തിക്കാൻ പറ്റാത്ത ധനികത. അതും ഒരു പരീക്ഷണമാണ്. ചില മനുഷ്യർക്ക് വന്നുപെടും. രാവിലെ മുതൽ വൈകുന്നേരം പാതിര വരെയും ഇരുന്ന് കൂട്ടിയാലും തീരാത്ത കണക്കുകളാണ് അവൻ്റെ കണക്കുകൾ. ഒരുപാട് സാമ്പത്തിക ഇടപാടുകളാണ്. എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് തന്നെ ഓൻക്ക് തന്നെ പിടുത്തമുണ്ടാവില്ല. ഈ ബാലൻസും കാര്യങ്ങളുമൊക്കെ ചെക്ക് ചെയ്ത് കിടന്നുറങ്ങുന്നത് തന്നെ പാതിരക്കാണ്. അതിരാവിലെ ബിസിനസ് ആവശ്യാർത്ഥം എഴുന്നേറ്റ് പോകുന്നത് പുലർച്ചെയാണ്. അങ്ങനെ തീരെ സമയമില്ല, ഹറിബറിയായിട്ടുള്ള ജീവിതമാണ്. അവൻ ജീവിതത്തിൽ ഒരു സ്വസ്ഥത അനുഭവിക്കുന്നുണ്ടാവില്ല, അത് വേറെ പ്രശ്നം. പക്ഷെ ഇത്തരത്തിലുള്ള ധനികത ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് കൂടുതൽ നഫിലുകൾ നിർവഹിക്കുവാൻ, സുന്നത്തുകൾ നിർവഹിക്കുവാൻ, കൂടുതൽ ഇഅ്തികാഫുകൾ നിർവഹിക്കുവാൻ, ആരാധനാകർമ്മങ്ങളിൽ കൂടുതൽ നിഷ്കർഷ പുലർത്തുവാൻ ഒരുപക്ഷെ നിനക്ക് സാധിച്ചു കൊള്ളണമെന്നില്ല. അപ്പം അതിനു മുമ്പായിട്ട് നിന്റെ ഈ അവസ്ഥയെ നീ ഉപയോഗപ്പെടുത്തണം എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. മൂന്നാമതായി പഠിപ്പിക്കുന്നത് ഔ മറലൻ മുഫ്സിദ, ഔ മറലൻ മുഫ്സിദ, ശരീരം തളർന്നു പോകുന്ന രോഗം. അങ്ങനെയാണ് ചില നല്ല കാരിരുമ്പ് പോലെയുള്ള അതിശക്തരായി ജീവിച്ചു കൊണ്ടിരിക്കുന്ന പല യുവാക്കളെയും ചില ഘട്ടത്തിൽ നമ്മൾ കണ്ടെത്തുന്നത് ഒരു ഭാഗം തളർന്നു കിടക്കുന്നതാണ്. അവനെ കാണാൻ ചെല്ലുമ്പോൾ നമ്മൾ തന്നെ അഭിപ്രായം പറയണ എന്താണ്, ജിമ്മിൽ പോയിരുന്നവനാണ്, അതേപോലെ തന്നെ കൃത്യമായി ആഹാരം കഴിച്ചിരുന്നവനാണ്, നല്ല ആരോഗ്യമുള്ളവനാണ്, എന്തിനും പോന്നവനായിരുന്നു. പക്ഷെ ഒരു സുപ്രഭാതത്തിൽ അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണം വന്നപ്പോൾ ഒരു ഭാഗം തളർന്നു പോവുകയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, അള്ളാഹുവിൻ്റെ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾക്ക് മുമ്പിൽ നമ്മൾ നിസ്സഹായരാണ്, നമ്മൾ നിസ്സഹായരാണ്. സ്വന്തം ചാരത്ത് കിടക്കുന്ന സഹധർമ്മിണിക്ക് പോലും നമ്മുടെ അവസ്ഥയെ തിരിച്ചറിയാൻ സാധിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ സാധാരണയാണെന്നൊക്കെ കരുതിയിട്ട് എഴുന്നേറ്റ് പോകും. രാവിലെ വിളിക്കുമ്പോൾ മനുഷ്യന് എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. രണ്ട് രണ്ടുപേരെ എഴുന്നേ പിടിച്ച് എഴുന്നേൽപ്പിച്ച് താങ്ങിയിരുത്തുകയാണ്, കാരണം തളർന്നു പോയിരിക്കുന്നു. വേറെ പല വേറെ ചില ആളുകളെ മൂക്കിലൂടെ പൈപ്പും അതേപോലെ തന്നെ മറ്റൊക്കെ ഇട്ടുകൊണ്ട് ഭക്ഷണ ഭക്ഷണം അരച്ച് അതിലൂടെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് പല ചെറുപ്പക്കാർക്കും. വേറെ ചില ആളുകളെ അവരുടെ ആന്തരാവയവങ്ങൾ കേടുവന്ന് മലവും മൂത്രവുമൊക്കെ കവറുകളിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്, അവർ ശേഖരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് ആളുകളെ നമുക്ക് കാണുവാൻ കഴിയും. നമ്മെ തന്നെ പിടിച്ചുലക്കുന്ന, കുടുംബത്തെ തന്നെ പിടിച്ചുലക്കുന്ന, തകർത്ത് കളയുന്ന രോഗങ്ങൾ പിടിപെടുക എന്നത് ഏതൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് തേടിയെത്താവുന്നതാണ്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഔ മറലൻ മുഫ്സിദ, ശരീരം തളർന്നു പോകുന്ന രോഗം നിന്നെ പിടികൂടുന്നതിന് മുമ്പേ നിന്റെ ഈ നല്ല അവസ്ഥ ഉണ്ടല്ലോ, അത് നീ ഉപയോഗപ്പെടുത്തണം, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തണം. നാലാമതായിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഔ ഹറമൻ മുഫന്നിദ, പിച്ചുമ്പയൊക്കെ പറയുന്ന എല്ലാം മറന്നു പോകുന്ന വാർദ്ധക്യത്തിൻ്റെ അവശമായ ഒരവസ്ഥയിലേക്ക് ഒരുപക്ഷെ നീ എത്തിപ്പെട്ടേക്കാം. അങ്ങനെ ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. അവരുടെ നല്ല കാലത്ത് എല്ലാം നിയന്ത്രിക്കുകയും എല്ലാറ്റിനും നേതൃത്വം വഹിക്കുകയും എല്ലായിടത്തും സജീവമായി ഇടപെടുകയും ചെയ്ത വ്യക്തികളാണ്. പക്ഷെ ഇന്നവരെ വാർദ്ധക്യത്തിൻ്റെ അവശതയിലും വിവശതയിലും കഴിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്വന്തം മക്കൾ പോലും മുമ്പിൽ വന്ന് നിന്നാൽ മനസ്സിലാക്കാൻ കഴിയില്ല. നമ്മൾ പണ്ടത്തെ ആളുകളൊക്കെ പറയാറുണ്ട് ചെന്നി രോഗം എന്നൊക്കെ പറയാറുണ്ട്, മറവി രോഗം, ഒന്നും ഓർമ്മയില്ല. ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥയാണത്. നമുക്കറിയാം, ഒരു വീട്ടിൽ അത്തരത്തിലുള്ളൊരു വ്യക്തി ഉണ്ടെങ്കിൽ ആ മനുഷ്യനെ നാല് കണ്ണുകൾ കൊണ്ട് ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കേണ്ടത്, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടങ്ങൾ സംഭവിച്ചു പോകും. അത്രയും അപകടകരമായ അവസ്ഥയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സദാ അല്ലാഹു സുബ്ഹാനഹു തആലയോട് ഈ മുഫന്നിദിന്റെ അവസ്ഥ എനിക്ക് വരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു എന്നാണ്. കാരണം അത് ഒരു ഒരു ഭീകരമായ ഒരു അവസ്ഥയാണ്. എല്ലാം മറന്നു പോകുന്ന, ഒന്നും ഓർമ്മയില്ലാത്ത, ബന്ധുക്കളെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത, ഇടങ്ങളെപ്പോലും മനസ്സിലാക്കാൻ കഴിയാത്ത, ഞാൻ എവിടെ നിൽക്കുന്നതെന്ന് പോലും അറിയില്ല. ചിറ്റൗട്ടിലൊക്കെ ഒരു പക്ഷെ മലമൂത്ര വിസർജനമൊക്കെ നിർവഹിക്കും. ആരെങ്കിലും വന്ന് ചോദിച്ചാൽ പറയും ഞാൻ ബാത്റൂമിലാണ് ഉപയോ ബാത്റൂമാണ് ഉപയോഗിച്ചതെന്ന് പറയും. അത്രയും മറവി രോഗങ്ങൾ. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ ഔ മറലൻ മുഫന്നിദ, എല്ലാം മറവി വിസ്മൃതിയിലായി പോകുന്ന, ഒന്നും ഓർക്കാൻ കഴിയാത്ത, മര്യാദക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത, ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് ഒരുപക്ഷെ നീ വന്നുപെട്ടേക്കാം. അതിന് മുമ്പേ നിന്റെ ഈ നല്ല സാഹചര്യത്തെ നീ ഉപയോഗപ്പെടുത്തണം എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയും, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. നാലാമതായി അഞ്ചാമതായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഔ മൗതൻ മുജ്ഹിസ, ആകസ്മികമായ മരണം ഒരു പക്ഷേ നിന്നെ തേടിയെത്തിയേക്കാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, നമ്മൾ മൗത്തൻ മുജ്ഹിസ എന്ന് പറഞ്ഞാൽ നെട്ടിപ്പോകുന്ന മരണം. ചില മരണങ്ങൾ നമ്മൾ കേട്ടാൽ അങ്ങനെയാണ് അങ്ങനെയാണ് നമ്മൾ പറയും, ഇന്ന് രാവിലെ ഞാൻ കണ്ടതാണെന്ന് പറയും ആളെ, ഇന്ന് രാവിലെ ഞാൻ ഫോൺ ചെയ്തതാണ്, ഒരു അസുഖവും ഉണ്ടായിരുന്നില്ല, ഒരാഴ്ച മുമ്പ് ചെക്കപ്പ് തീർത്തതാണ്, കഴിഞ്ഞതാണ് എന്നൊക്കെ നമ്മൾ ആളുകളെ സംബന്ധിച്ച് പറയാറുണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ വിളി വരികയും അവിടേക്ക് പോവുകയും ചെയ്തു. അങ്ങനെയാണല്ലോ നമ്മൾ ഈ ആരോഗ്യത്തോടു കൂടിയൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ശരീരത്തിന് അസ്വസ്ഥതകളൊക്കെ ഇല്ലാതിരിക്കുമ്പോൾ നമ്മളിങ്ങനെ ചിന്തിക്കുകയാണ് കുഴപ്പമൊന്നുമില്ലാന്ന്. അതുകൊണ്ടാണ് മുസ്തഫ സിബായി, പ്രമുഖ ഈജിപ്ഷ്യൻ പണ്ഡിതനായ ഡോക്ടർ മുസ്തഫ സിബായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ആശുപത്രികൾ സന്ദർശിക്കണം.
ആശുപത്രികളിൽ പോകണം. ഒരു രോഗമൊന്നുമില്ലെങ്കിലും വെറുതെ പോകണം, അവിടെയുള്ള ആളുകളൊന്ന് കാണണം. അപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നൽകിയ ആരോഗ്യത്തിൻ്റെ വില നിങ്ങൾക്ക് മനസ്സിലാകുക എന്ന് മുസ്തഫ സിബായി പറഞ്ഞിട്ടുണ്ട്. നമ്മളിടയ്ക്കൊക്കെ സന്ദർശിക്കണം. നമ്മുടെ അവസ്ഥയെക്കുറിച്ചും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് തന്ന നിഅമത്തുകളെക്കുറിച്ചൊക്കെ ഓർക്കാനും മനസ്സിലാക്കാനൊക്കെ അത് നല്ലതാണ്. അപ്പൊ ചില ആളുകൾ പെട്ടെന്ന് അള്ളാഹുവിങ്കിലേക്ക് യാത്രയാവും. നമ്മളിങ്ങനെ തോ നമുക്ക് നമ്മളിങ്ങനെ വിചാരിക്കുകയാണ് എന്തെന്നറിയോ, ഇങ്ങനെയൊക്കെ പൊയ്ക്കോളും കുറച്ചും കൂടെയൊക്കെ എന്ന് നമ്മളിങ്ങനെ തെറ്റിദ്ധരിച്ച് നിൽക്കുകയാണ്. അള്ളാഹുവിൻ്റെ വിളിയാളം വരുമ്പോൾ അതിൻ്റെ മുമ്പിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാവുകയില്ല എന്നതാണ്. ഇനി ആരോഗ്യമുള്ളവനാണെങ്കിലും ശരി, ഇല്ലാത്തവനാണെങ്കിലും ശരി. അതാണ് വളരെ ചെറുപ്പക്കാരായ ആളുകളൊക്കെയാണ് പെട്ടെന്ന് മരണപ്പെടുന്നത്. എന്നാൽ നമ്മൾ മരണപ്പെട്ടു പോകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ശുശ്രൂഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ അള്ളാഹു സുബ്ഹാനഹു തആലാന്റെ അവധിയത്തോളം നീണ്ടു കിടക്കുകയാണ്. അപ്പൊ ഇതാണ് ഈ ലോകത്തുള്ള അവസ്ഥ എന്ന് നമ്മൾ പറയുന്നത്, മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഔ മൗതൻ മുജ്ഹിസ, പെട്ടെന്നുള്ള മരണം നിന്നെ വന്നെത്തുന്നതിന് മുമ്പ് നീ ദീനിനു വേണ്ടി, അള്ളാഹുവിനു വേണ്ടി ആരാധനാകർമ്മങ്ങളിൽ, മറ്റ് സാമൂഹിക സേവനങ്ങളിൽ, അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ട് നിന്റെ ജീവിതത്തെ പാരത്രിക ജീവിതത്തിലേക്ക് വേണ്ടിയുള്ള മുതൽക്കൂട്ടുകളാക്കി മാറ്റണം എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. തുടർന്ന് പഠിപ്പിക്കുന്നത് അവിദ്ദജ്ജാൽ ഫശർറു ഗായിബുൻ യൻതളിർ. നമ്മളെല്ലാവരും അത്തഹിയാത്തിലൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന, ഷർറിൽ നിന്ന് കാവലിന് തേടിക്കൊണ്ടിരിക്കുന്ന ദജ്ജാലിൻ്റെ ആഗമനം ഒരു ഒരു പക്ഷെ നിന്റെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം, സംഭവിക്കാതിരിക്കാം. പക്ഷെ അങ്ങനെ സംഭവിച്ചാൽ, സംഭവിക്കുന്നതിന് മുമ്പ്, സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പ് നിന്റെ നല്ല അവസ്ഥയെ നീ ഉപയോഗപ്പെടുത്തണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ. ഏഴാമതായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അവിസ്സാഅ ഫസ്സാഅതു അദ്ഹാ വ അമർ, അല്ലെങ്കിൽ അന്ത്യനാള് ഒരു പക്ഷെ വന്നെത്തിയേക്കാം, ലോകം തന്നെ മൊത്തം നഷ്ട നശിച്ചു പോയേക്കാം. ആ സന്ദർഭത്തിൽ ആ അന്ത്യനാളിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് തന്നെ അസ്സാഅതു ഫസ്സാഅതു അദ്ഹാ വ അമർ, ഏറ്റവും ഭീതിജനകവും ഭയാനകവുമായ അന്ത്യനാൾ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തിയത്. കാരണം അത് സംഭവിക്കുന്ന സന്ദർഭത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിക്കുന്നതെങ്കിൽ അത് താങ്ങാൻ കഴിയില്ല. അതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് അങ്ങനെ തന്നെയാണ്. വിശുദ്ധ ഖുർആൻ എങ്ങനെയാണ് അതിനെ വിശേഷിപ്പിച്ചത്? യൗമ തറൗനഹാ തദ്ഹലു കുല്ലു മുർളിഅത്തിൻ അമ്മാ അർളഅത് വതലഉ കുല്ലു ദാത്തി ഹംലിൻ ഹംലഹാ വതറന്നാസ സുകാറാ വമാ ഹും ബിസുകാറാ വലാകിന്ന അദാബല്ലാഹി ശദീദ്.
അങ്ങനെയാണ് അന്ത്യനാളിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ വിശേഷിപ്പിച്ചിട്ടുള്ളത്. എന്താണത്? അന്ന് നിങ്ങളുടെ നിങ്ങളുടെ നാഥന്റെ കോപത്തെ നിങ്ങൾ സൂക്ഷിക്കണം. അന്ത്യനാളിന്റെ പ്രകമ്പനം അതിഭയങ്കരം തന്നെയാണ്. ഖുർആൻ വിശദീകരിക്കുകയാണ്. എന്നിട്ട് പറയാണ്, അന്ന് മുലയൂട്ടുന്ന മാതാക്കൾ ആ മാറിടത്തിൽ നിന്ന് തൻ്റെ കുഞ്ഞിനെ അവിടെ എടുത്തെറിഞ്ഞ് ഉപേക്ഷിച്ച് പോയിക്കൊണ്ടിരിക്കും, ഓടി ഓടിപ്പോകും. അതേപോലെ തന്നെ മാസം തികയാതെ ഗർഭം വിസർജിച്ചു പോകും. വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും അത് തന്നെയാണ് പഠിപ്പിക്കുന്നത്. അസ്സാഅതു അദ്ഹാ വ അമർ, ഭീതിജനകവും ഭയാനകവുമായ അന്ത്യനാൾ സംഭവിക്കുന്നതിന് മുമ്പ് നിന്റെ ജീവിതത്തെ നീ സാർത്ഥകമായി ഉപയോഗപ്പെടുത്തണം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഈ ഏഴ് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും സംഭവിക്കാനുള്ളതാണ്. ഒരുപക്ഷെ ചില ആളുകളുടെ ജീവിതത്തിൽ ഒന്നിലധികം കാര്യങ്ങളുണ്ടായി എന്ന് വന്നേക്കാം. എന്തായാലും ഒരു കാര്യം നിർബന്ധമായും ഏതെങ്കിലും ഒന്ന് സംഭവിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാനും നിങ്ങളും സ്വന്തം നെഞ്ഞത്ത് കൈവച്ചുകൊണ്ട് ആത്മപരിശോധന നടത്തണം. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു അവസ്ഥ, ഇത്തരത്തിൽ ഈ വിശദീകരിക്കപ്പെട്ട ഈ ഏഴവസ്ഥകൾ എന്നെ തേടിയെത്തുന്നുവെങ്കിൽ ഞാൻ എവിടെ നിൽക്കുന്നു എന്ന കാര്യത്തിൽ ഓരോരുത്തരും സ്വന്തം നഫ്സിനോട് ആത്മപരിശോധന നടത്തുവാൻ ഈ സന്ദർഭം ഉപയോ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. ഉപയോഗപ്പെടുത്തി ആത്മപരിശോധന നടത്തി ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങളെ രേഖപ്പെടുത്തുകയും അത് ആ മാറ്റങ്ങൾ കൃത്യമായി ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുവാൻ സത്യവിശ്വാസികളായ ആളുകൾക്ക് സാധിക്കണം. യാ അയ്യുഹല്ലദീന ആമനൂ തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ. സത്യവിശ്വാസികളായ ആളുകളെ, നിങ്ങളെ അള്ളാഹുവിനോട് ഭക്തിയുള്ളവരായിരിക്കണം, തഖ്വയുള്ളവരായിരിക്കണം. മാത്രമല്ല, ഓരോ മനുഷ്യനും നാളേക്ക് വേണ്ടി എന്താണ് ഒരുക്കി വെച്ചത് എന്ന് ആത്മപരിശോധന നടത്തണം. ഇന്ന ഇന്നത്തെ ദിവസം എനിക്ക് അള്ളാഹുവിങ്കിലേക്ക് പോകേണ്ടി വന്നാൽ എൻ്റെ കൈവശം എന്തുണ്ട് എന്ന ആത്മപരിശോധന ഓരോ സത്യവിശ്വാസികളും നടത്തേണ്ടതുണ്ട്. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും. അള്ളാഹുവിനെ സംബന്ധിച്ച് വിസ്മരിച്ച ഒരു ജനതന്റെ ചരിത്രത്തിൽ പല ജനതകളും അള്ളാഹുവിനെ വിസ്മരിച്ച ആളുകളാണ്. അവർ അങ്ങനെ കടന്നുപോയിട്ടുണ്ട്. അവരെ പോലെ നിങ്ങളാകാൻ പാടില്ല. വിശുദ്ധ ഖുർആൻ പറയാണ്, അള്ളാഹുവിനെ വിസ്മരിച്ചവരെ പോലെ നിങ്ങളാകാൻ പാടില്ല. എന്നിട്ട് ഖുർആൻ പറയണേ, ഫനസുല്ലാഹ അൻഫുസഹും. അള്ളാഹുവിനെ സംബന്ധിച്ച് ആ ജനത വിസ്മരിച്ചപ്പോ അവരവരെ തന്നെ മറന്നുപോയി. അങ്ങനെയാണല്ലോ, അവരവരെ തന്നെ മറന്നുപോയി. കാരണം നാളെ നാളെയെ സംബന്ധിച്ചുള്ള ഒരു ചിന്തയും അവർക്കുണ്ടായിരുന്നില്ല. നമ്മൾ ചില ആളുകളെ കുറിച്ച് പറയുമല്ലോ, നല്ല സാമ്പത്തിക ശേഷിക്കുള്ള ചില ആളുകൾ കണ്ണും മൂക്കുമില്ലാതെ തലങ്ങും വിലങ്ങും ഇങ്ങനെ വാരിക്കോരി ദൂർത്തടിച്ചു കൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച് നമ്മൾ എന്താ പറയുക? അവന് നാളെയെ സംബന്ധിച്ചൊരു ചിന്തയില്ലാത്തവനെന്നാ പറയുക. യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കുക പിറ്റത്തത്? പിന്നീട് എന്താണ് അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കുക? അതെല്ലാം തകർന്ന അവസാനം തരിപ്പണമായി നിക്കക്കള്ളിയില്ലാതെ ഒരു പക്ഷേ ചില സ്ഥലത്ത് നാട് വിടേണ്ടി വരുന്നു ചില ആളുകൾക്ക്. ചില ആളുകൾക്ക് അസു അസുഖബാധിത ടെൻഷൻ കയറിയിട്ട് അസുഖബാധിതരായി മാറുന്നു. ചില ആളുകൾ മാനസിക രോഗികളായിട്ട് മാറുന്നു. ഇങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. ഇതുപോലെയാണ് പാരത്രിക ജീവിതത്തിൻ്റെ അവസ്ഥ. നിങ്ങൾ ആലോചിക്കണം. അവിടേക്ക് വേണ്ടി എന്താണ് കരുതി വെച്ചിട്ടുള്ളത്? ഈ ദുനിയാവിൻ്റെത് മാത്രം നോക്കിയിട്ട് ഇവിടെ തന്നെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് തീർക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളതെങ്കിൽ, സ്വന്തത്തെ തന്നെ മറന്നവരെ പോലെയാണ് നിങ്ങൾ തീരുമാനിച്ചിട്ട് ജീവിക്കുന്നതെങ്കിൽ അങ്ങനെ നിങ്ങളാകാൻ പാടില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അങ്ങനെ ഈ അള്ളാഹുവിനെ മറന്നു പോകുന്നൊരു ജനത എന്ന് പറയുന്നത് അവർ സ്വന്തത്തെ തന്നെ മറന്നുപോയവരാണ്. ആ കൂട്ടത്തിൽ നിങ്ങൾ പെട്ടുപോകാൻ പാടില്ല. വലാ തകൂനു കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. അവരാണ് ഏറ്റവും വലിയ തെമ്മാടികൾ. സ്വന്തത്തെ സംബന്ധിച്ച് അള്ളാഹുവിനെ കുറിച്ച് മറക്കുകയും സ്വന്തത്തെ തന്നെ വിസ്മരിക്കുകയും ചെയ്ത ആളുകളാണ് ഏറ്റവും വലിയ മോശക്കാരെന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ലാ യസ്തവി അസ്ഹാബുൻ നാരി വ അസ്ഹാബുൽ ജന്ന അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. ഒരിക്കലും നരകാവകാശികളും സ്വർഗാവകാശികളും സമന്മാരാവുകയില്ല. കാരണം സ്വർഗാവകാശികളെന്ന് പറയുന്നത് ഭൂമിയിൽ അവരുടെ ജീവിതത്തെ കൃത്യമായി അടയാളപ്പെടുത്തുകയും ബോധപൂർവമായ ജീവിതത്തിലൂടെ സ്വർഗം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തവരാണ്. നരകാവകാശികളെന്ന് പറയുന്നത് സ്വന്തത്തെ തന്നെ വിസ്മരിക്കുകയും കിട്ടിയ അവസരത്തെ മോശമായി ഉപയോഗപ്പെടുത്തുകയും അള്ളാഹുവിനെ തന്നെ വിസ്മരിക്കുകയും ചെയ്തവരാണ്. അവർ രണ്ടു കൂട്ടരും ഒരിക്കലും സമന്മാരല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അവർക്കൊരിക്കലും സമന്മാരാവുക സാധ്യവുമല്ല. അപ്പൊ സത്യവിശ്വാസികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം സ്വന്തം ജീവിതത്തെ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കുകയും നാളെ പരലോകത്ത് ഞാൻ എന്നെയും നിങ്ങളെയും ഒക്കെ ഹാജരാക്കപ്പെടുമ്പോൾ ഏത് ഗണത്തിൽ ഞാൻ നിൽക്കേണ്ടി വരും, എവിടെയാണ് എൻ്റെ സ്ഥാനമെന്ന് ഓരോരുത്തരും ആത്മപരിശോധന നടത്തി ജീവിതത്തെ ശുദ്ധീകരിക്കുവാൻ സത്യവിശ്വാസികളായ ആളുകൾക്ക് സാധിക്കേണ്ടതുണ്ട്. പരലോകത്ത് ചില ആളുകളെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, രണ്ട് കൂട്ടരെ സംബന്ധിച്ച് ഖുർആൻ പറയുന്നുണ്ട്, യൗമ തബിയല്ലു വുജൂഹും വതസ്വദ്ദു വുജൂഹ്. അവിടെ മുഖം സന്തോഷത്താൽ അങ്ങേയറ്റം പ്രകാശപൂരിതമായ ചില ആളുകളുണ്ട്, അതേപോലെ തന്നെ ദുഃഖത്താൽ അങ്ങേയറ്റം കറുത്തിരുണ്ടുപോയവരുമുണ്ട് എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ നിരന്തരമായി ആത്മപരിശോധന നടത്തി ഏറ്റവും ഉയർന്നമായ പദവിയിലേക്ക് എത്തിപ്പെടുവാൻ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വസാബിഖൂൻ അസ്സാബിഖൂൻ, മധ്യവർത്തികളായിട്ടല്ല നിൽക്കേണ്ടത്, അറ്റത്തല്ല നമ്മൾ നിൽക്കേണ്ടത്, അതേപോലെ തന്നെ സ്വന്തത്തെ തന്നെ വിസ്മരിച്ചുകൊണ്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ നിലക്കൊണ്ട് പാരത്രിക ജീവിതത്തിൽ ഏറ്റവും ഉയർന്നതാഗ്രഹിച്ചുകൊണ്ട് അതിലേക്കുള്ള മുതൽക്കൂട്ടുകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ നമുക്ക് സാധിക്കണം. വസാബിഖൂൻ അസ്സാബിഖൂൻ ഉലായിക്കൽ ഉലൈക ഹുമുൽ മുഖറബൂൻ. ആ മുൻകടന്നു പോയ ആളുകളുണ്ടല്ലോ, നന്മയിൽ മുൻകടന്ന ആളുകൾ, അവരാണ് അള്ളാഹുവിൻ്റെ സാമീപ്യം സിദ്ധിച്ചവർ. അവർക്കാണ് അള്ളാഹുവിനെ കൺകുളിർക്കെ കാണാൻ കഴിയുന്നവർ. ഫീ ജന്നാത്തിൻ നഈം, അവരനുഗ്രഹീതമായ ആരാമങ്ങളിൽ വസിക്കുന്നവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് സ്വന്തം ജീവിതത്തെ ആത്മപരിശോധനയ്ക്ക് വിധേയമാക്കി അതിനനുസരിച്ച് വേണ്ട മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സത്യവിശ്വാസികളായ ആളുകൾക്ക് സാധിക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ സംസ്കരിക്കുവാനും ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തതാക്കി മെച്ചപ്പെട്ടതാക്കി തീർക്കുവാനും നാളെ പരലോകത്ത് ഉയർന്ന പ്രതിഫലങ്ങൾ നേടിയെടുക്കുവാനുമുള്ള തൗഫീഖ് നൽകി അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ ഏവരെയും തുണക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വീഴ്ചകളും പോരായ്മകളും അള്ളാഹു നമുക്ക് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നമ്മുടെ ഇടയിലെ രോഗം കൊണ്ടും സാമ്പത്തികമായും പ്രയാസങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹു ആശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ഇടയിൽ നമ്മെ വിട്ടുപിരിഞ്ഞു പോയ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ലി വലക്കും ഫസ്തഗ്ഫിറുഹു യഗ്ഫിർ ലക്കും ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം വദൂഹു യസ്തജിബു ലക്കും ഇന്നഹു ഹുവൽ ബർറുൽ കരീം.